രാജ്മോഹൻ ചേട്ടാ, കണ്ണൂരിൽ നിന്നും ഒരു ഞെട്ടലുണ്ടാക്കുന്ന ഒരു അത്ഭുതകരമായ അപ്രതീക്ഷിത വാർത്ത ഉണ്ടായിരിക്കുകയാണ്. കണ്ണൂർ മുൻ A C P T K Ratnakumar C P M സ്ഥാനാർത്ഥിയായി ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ്. നമുക്കറിയാം, A D P A D M Naveen ബാബുവിൻ്റെ മരണത്തിൽ പി പി ദിവ്യക്കെതിരായ കേസിൽ അന്വേഷണത്തിൻ്റെ മേൽനോട്ട ചുമതല A C P T K രത്നകുമാറിനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡ് ചെയ്തു. കേസിൽ കുറ്റപത്രം നൽകിയതിന് പിന്നാലെയാണ് രത്നകുമാർ സർവീസിൽ നിന്ന് വിരമിച്ചത്. നമുക്കറിയാവുന്ന കാര്യമാണ്. കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ C P M P P ദിവ്യയെ വെറുതെ വിട്ടാൽ സി പി എം സ്ഥാനാർത്ഥി ആക്കി ആക്കിയിരിക്കുകയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടൊരു വിലയിരുത്തൽ?
കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്ന ഈ വാർത്ത അത്ര നിസ്സാരമായി ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥന് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല. ഒന്ന്, കേരളത്തിൽ നടന്നതും എന്നാൽ ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ഒത്താശയോടുകൂടി ചോരയിൽ മുക്കിക്കൊന്നതുമായ പല കേസുകളിലൊന്നായിരുന്നു നവീൻ ബാ നവീൻ ബാബുവിൻ്റെ മരണം. അദ്ദേഹം കൊല്ലപ്പെടുകയാണോ ആത്മഹത്യ ചെയ്താണോ എന്നുള്ള സംശയം ജനങ്ങൾ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ നിയമി നിയമിച്ചുകൊണ്ട് ഈ കേസ് സമഗ്രമായി അന്വേഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ ഒരു എസ് ഐ ടിയെ നിയമിക്കുന്നത്. ആ എസ് ഐ ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു ഈ assistant police commissioner T K Ratnakumar.
T K Ratnakumar
ഇദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ കണ്ടെത്തലിൽ ഒത്തിരി ലാപ്സസ് ഉണ്ട്, ലാക്സിറ്റി ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ ദിവ്യയും കൂട്ടാളികളും ഇതിൽ നിരപരാധിയാണെന്ന്, അവരെ പ്രതി ചേർക്കാൻ പറ്റുന്ന യാതൊരു വകുപ്പുകളും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം റിപ്പോർട്ട് കൊടുത്തത്.
റിപ്പോർട്ട്
ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഭവം ശരിയായിരിക്കാം. പി പി ദിവ്യയ്ക്ക് ഇതിൻ്റെ അകത്ത് യാതൊരു പങ്കും കാണിയില്ല. നവീൻ ബാബു എന്നുള്ള മനുഷ്യനെ പോലും ചിലപ്പോൾ പി പി ദിവ്യ അറിയുമായിരിക്കില്ല. പി പി ദിവ്യ ഒരിക്കലും ഇദ്ദേഹമായിട്ട് ഫോണിൽ കൂടെ ബന്ധപ്പെട്ട് കാണില്ല. പി പി ദിവ്യയുടെ സുഹൃത്തുക്കൾ ബന്ധപ്പെട്ട് കാണില്ല. പെട്രോൾ പമ്പിനാരും അവിടെ അപേക്ഷിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞായിരിക്കും റിപ്പോർട്ട് കൊടുക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വരികയും അധികം താമസിയാതെ തന്നെ ഒരു റിവാർഡ് കിട്ടുകയും ചെയ്താൽ എന്താണ് കണക്കൂട്ടേണ്ടത്? അധികം അധികം അതായത് ഇങ്ങനെ പെൻഷൻ പറ്റുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊടുക്കുന്ന റിപ്പോർട്ട്, അതിനുശേഷം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടക്കുന്ന അല്ലെ ഏതാനും ആഴ്ചകൾക്ക് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പിൽ മോശം ശ്രീകണ്ഠാപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് സി പി എമ്മിന് വേണേൽ ജയിക്കാം, ജയിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇയാളെ കൊണ്ട് മത്സരിപ്പിക്കുകയും നാളെ ഇയാൾ മുനിസിപ്പൽ ചെയർമാനായാലും പാർട്ടി അതിലേക്ക് പോകും. മുനിസിപ്പൽ ചെയർമാനായി പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന പോലെ അതിന് പകരമായിട്ട് ശ്രീകണ്ഠാപുരം മുനിസിപ്പൽ ചെയർമാനായിട്ട് രത്നകുമാർ ഇരിക്കുന്നൊരു കാലം നമുക്ക് കാണേണ്ടി വരുമോ?
അദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ കുട്ടികൾക്കിത് കാണേണ്ടി വരുമോ? ഭാര്യയ്ക്കിത് കാണേണ്ടി വരുമോ? അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിൻ്റെ തുല്യമല്ലേ പിണറായി വിജയൻ ഇത് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും.
എറണാകുളം ജനങ്ങളുമായിട്ട് ഏറ്റവും ബന്ധ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കണ്ണൂരെ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, ജയരാജന്മാരുടെ ആർത്തട്ടസിക്കുന്ന ജയരാജന്മാരുടെ തേർവാഴ്ച സ്ഥലമാണ്. അവിടെയാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ഒരാളെ കൊന്നാൽ, അവരുടെ മുൻപിൽ വെച്ച് കൺവട്ടത്ത് വെച്ച് കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയെ സാധാരണഗതിയിൽ എന്ത് ചെയ്യുമായിരുന്നു? ആലോചിക്കുക. ടി പി രമയ ആസ്ഥാന വിധവയെന്ന് വിളിച്ച് പരിഹസിക്കാൻ മാത്രം തൊലിക്കെട്ടിയുള്ള, അല്ലെ ലജ്ജയില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത ഒരു പറ്റം നേതാക്കന്മാരാണ് കണ്ണൂരെ പാർട്ടി നയിക്കുന്നത്. അവരാണ് ഇവരെ സ്വീകരിച്ച് പി പി ദിവ്യയെ ജയിലിൽ നിന്ന് സ്വീകരിച്ച് പുറത്തേക്കാണ് നയിക്കുന്നത്. അത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ ഭാര്യ വരെയുണ്ട്. അവരൊരു പഞ്ചായത്ത് മുനിസിപ്പൽ ചെയർമാൻ മറ്റേ തളിപ്പറമ്പ് അല്ലേ? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഏത് തരത്തിലാണ് നമ്മുടെ നിയമം നടപ്പാക്കാൻ പോകുന്നത്? നാളെ ഇത് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഒക്കെ നാളെ വേണം ഇതേ മാർഗം തന്നെ അവർ ഉപയോഗിക്കും. ഇതൊരു ചില തുടർച്ചകളിട്ട് കഴിഞ്ഞാൽ ഇത് പലരും ഇത് ആവർത്തിക്കപ്പെടും. ഇനി രണ്ടാമത് അതിൽ ഏറ്റവും വലിയ അപകടം ഇപ്പം നടന്നിരിക്കുന്ന അന്വേഷണങ്ങളുടെ പ്രധാനപ്പെട്ട സി പി എം പ്രതികളായി നടത്തുന്ന അന്വേഷണങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ, അവരാരായാലും ഏത് കേഡറിൽപ്പെട്ടവരാണ് ഇത്തരം വാഗ്ദാനങ്ങൾ അവരുടെ മുമ്പിൽ വെക്കുകയും അവരത് വിശ്വസിക്കുകയും ചെയ്താലും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് തമാശ ഉദാഹരണം പറയുന്നതാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ശബരിമലയിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിരിക്കുന്നത്. അവരുടെ അന്വേഷണത്തിൻ്റെ മെല്ലപ്പോക്കിനെ പറ്റി, അവരുടെ അന്വേഷണ രീതികളെ പറ്റിയൊക്കെ ഇപ്പോൾ തന്നെ ധാരാളം പരാതികൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് നാളെ തിരുവനന്തപുരം കോർപ്പറേഷൻ കോർപ്പറേഷൻ ഇലക്ഷൻ കഴിയും അതിൻ്റെ അന്വേഷണം. വേറെ എവിടെയെങ്കിലും പ്രധാനപ്പെട്ട അസംബ്ലിയിൽ ഒരു സീറ്റ് കൊടുക്കാമെന്ന് പറയുക, നീ ജയിച്ച നാളെ മന്ത്രിയാക്കാമെന്ന് പറയുക. സി അമ്പലപ്പുഴ സുധാകരനെ എങ്ങനെയെങ്കിലും മാറ്റണം, സി പി എമ്മിനോട് ആ സീറ്റ് കൊടുക്കാം ഇല്ലേ?
പിന്നെ.
അമ്പലപ്പുഴ സീറ്റ് ഇപ്പോഴത്തെ ശബരിമല അന്വേഷിക്കുന്ന എസ് ഐ ടിയിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന് റിട്ടയർമെൻറ്റിന് ശേഷം വാ വാഗ്ദാനം ചെയ്യുകയും അദ്ദേഹം ആ പ്രലോഭനത്തിൽ കുടുങ്ങുകയും ചെയ്താൽ ഈ അന്വേഷണം അവിടെ പോകും. അപ്പോൾ തെറ്റായൊരു കീഴ്വഴക്കത്തെ ഇവർ വളർത്തിയെടുത്തിരിക്കുകയാണ്, വളരെ തെറ്റായ കീഴ്വഴക്കത്തെ. ഈ കീഴ്വഴക്കത്തിൻ്റെ പിന്നാലെ നമ്മൾ പോകും, കേരളം പോവുമോ? ഇത് അത്തരം കീഴ്വഴക്കങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഇത് ഈ കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയക്കാരും ചിലപ്പോൾ ഒരുപോലെ നിൽക്കും. കാരണം അവർക്കെല്ലാം ഇത്തരം ആവശ്യങ്ങളുണ്ട്. അവരുടെ കറ കറുത്ത കറകളെ മായ്ക്കാൻ ഈ എസ് ഐ ടി എന്നുള്ള സിമ്പൽ ഉപയോഗിക്കും. എസ് ഐ ടിയെ തങ്ങളുടെ ഒപ്പം നിർത്താനായിട്ട് പഞ്ചായത്ത് മെമ്പറോ ഏതെങ്കിലും കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡോ അങ്ങനെ പലതും ആക്കും. ഇവിടെ റിട്ടയർ ചെയ്ത പല ഉദ്യോഗസ്ഥന്മാരും എവിടെയൊക്കെ ഇരിക്കണമെന്നറിയാം, കെ എബ്രഹാം എവിടെ ഇരിക്കണമെന്നറിയാം, ബെറുവ എവിടെ ഇരിക്കണമെന്നറിയാം, അല്ല മെഹ്റ എവിടെ ഇരിക്കണമെന്നറിയാം. അങ്ങനെ പല ഉദ്യോഗസ്ഥന്മാരും ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു? എന്തിന് ജയകുമാർ വരെ എവിടെ എത്തി? പോലീസിൽ മാത്രമല്ല, ഏത് സ്ഥലത്തു നിന്നും റിട്ടയർ ചെയ്യുന്ന നിർണായക പോസ്റ്റുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അവരെടുക്കേണ്ട തീരുമാനങ്ങൾ, അവർ നടത്തേണ്ട അന്വേഷണങ്ങൾ സ്വാധീനിക്കാൻ പറ്റത്തക്ക രീതിയിലുള്ള നടപടിയാണ് സി പി എം എടുത്തിരിക്കുന്നത്. ഏറ്റവും തെറ്റായ മാതൃകയാണ് സി പി എം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ കേരളത്തിലെ ജനങ്ങളെ തിരിച്ചറിഞ്ഞ് കയ്യോടെ നുള്ളിക്കളഞ്ഞില്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.